വയനാട്ടിൽ കഴിഞ്ഞ തവണ രാഹുൽജി മത്സരിച്ചപ്പോൾ നാല് ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം കിട്ടിയിരുന്നു.
നാല് ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷം.
ആ ഭൂരിപക്ഷത്തെ മറികടക്കും എന്നൊരു വിശ്വാസം ഞങ്ങൾക്കിപ്പോൾ ഇല്ല.
ഒരുപക്ഷെ കെ മുരളീധരനേക്കാൾ നല്ലൊരു ഓപ്ഷൻ ഷാഫി തന്നെ ആയിരുന്നുവെന്ന് ലീഗ് കരുതുന്നുണ്ട്.
ഷാഫി ആയതുകൊണ്ടുണ്ടായ മാറ്റം ഒരു യു യുവാവിൻ്റെ സാന്നിധ്യമാണ്. അതാണ് പുതിയ തലമുറ ഏറ്റെടുത്തത്. അപ്പോൾ സമസ്തയിലെ മുസ്ലിം ലീഗുകാരല്ലാത്തവർ അവരുടെ രാഷ്ട്രീയ അഭിപ്രായം പറയും, മുസ്ലിം ലീഗിൽ സമസ്തക്കാരല്ലാത്ത ആളുകൾ അവരുടെ രാഷ്ട്രീയ അഭിപ്രായം പറയും. ഇത് രണ്ടും കാലാകാലങ്ങളിൽ ഉള്ളതാണ്. സുപ്രഭാതം പത്രത്തിൻ്റെ ഡൽഹി ദുബായിലെ പരിപാടിയിൽ എന്തുകൊണ്ട് പങ്കെടുക്കാൻ കഴിയില്ല എന്ന് ബഹുമാനപ്പെട്ട തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും അവരെ അറിയിച്ചിട്ടുണ്ട് നേരത്തെ.
ഇപ്പോൾ അങ്ങ് ലീഗിൻ്റെ ഒരു പ്രധാനപ്പെട്ട പദവി വഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങ് രാജ്യസഭാ എം പി ആയി മാറുമ്പോൾ ഈ ഇരട്ട പദവി അങ്ങനെ അത്തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടാകുമോ? നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരാൻ ഇനി ഒന്നോ രണ്ടോ ദിവസം മാത്രം ബാക്കി നിൽക്കെ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് മുന്നണി നേതാക്കൾ. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു മുസ്ലിം ലീഗ് സംസ്ഥാന general secretary Shri P M A Salam. സ്വാഗതം.
Thank you.
U D F നേതാക്കൾ പൊതുവെ ചോദിക്കുമ്പോഴൊക്കെ ഇരുപതിൽ ഇരുപത് എന്ന രീതിയിലാണ് പറയുന്നത് എല്ലാവരും. പക്ഷേ മുസ്ലിം ലീഗ് ഒരു റിയലിസ്റ്റിക്കായി പറയുകയാണെങ്കിൽ എത്രയാണ് ശരിക്കും പ്രതീക്ഷിക്കുന്നത്?
അല്ല, അത് യു ഡി എഫ് പറയുന്നതാണ് അതിൻ്റെ ശരി. ഞങ്ങൾ ഇപ്പോൾ മുസ്ലിം ലീഗ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ഒക്കെ ബൂത്ത് തലങ്ങളിൽ നിന്ന് കിട്ടുന്ന കൃത്യമായ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. മുസ്ലിം ലീഗ് മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളിൽ നല്ല ഭൂരിപക്ഷത്തിന് ഞങ്ങൾ ജയിക്കുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്. അത് വെറുതെ പുറത്തുള്ള പിക്ചർ കണ്ടിട്ടുള്ള അനുമാനങ്ങളല്ല. ബൂത്ത് തലങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ സ്ഥിതിവിവര കണക്കുകൾ, ഡാറ്റാസ് കംപ്ലീറ്റ് വിശകലനം ചെയ്തിട്ടാണ് ആ അഭിപ്രായത്തിലേക്ക് ഞങ്ങൾ എത്തുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ കൂടുതൽ ബോധവൽക്കരിക്കാൻ വന്നിട്ടില്ല. അവർ സ്വയം അനുഭവസ്ഥരാണ്. രണ്ട് ഗവൺമെൻറ്റുകളുടെയും, കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെയും കേരളം ഭരിക്കുന്ന ഗവൺമെൻറ്റുകളുടെയും തെറ്റായ നിലപാടുകളും നടപടികളും കാരണം കേരളീയ സമൂഹം അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങൾ, അവരുടെ ജീവിതത്തിലുണ്ടായ ദുസ്സഹാവസ്ഥ, അതൊക്കെ സാധാരണ ജനങ്ങളെ നന്നായി ബാധിച്ചിട്ടുണ്ട്.
ഈ ഇരുപത് മണ്ഡലങ്ങളിൽ വലിയ ആത്മവിശ്വാസം പറയുമ്പോൾ ഏതെങ്കിലും ചില മണ്ഡലങ്ങളിലൊക്കെ ഒരു സംശയം ഉണ്ടാവുമല്ലോ.
പരാജയപ്പെടുമെന്നുള്ള സംശയമൊന്നുമില്ല. പക്ഷേ കുറച്ച് ടൈറ്റായിട്ടുള്ള മത്സരങ്ങൾ, ഒപ്പത്തിനൊപ്പം നിന്ന മത്സരങ്ങൾ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിട്ടുണ്ട്. കുറച്ച് മറ്റ് മണ്ഡലങ്ങളിലെ പോലെ ഒരു ഈസി വാക്ക് ഓവറിലേക്ക് അവരെത്തില്ല, അത്രയേ ഉള്ളൂ.
മലബാർ മേഖലകളിലൊക്കെ ഒരു തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു ആവേശമോ അല്ലെങ്കിൽ കൃത്യമായി പ്രചരണ രംഗത്തേക്കൊക്കെ ഇറങ്ങിയത് പെരുന്നാളിന് ശേഷമൊക്കെ തന്നെയായിരുന്നു.
അല്ല, മലബാറിൽ വിശേഷിച്ച് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള, മുസ്ലിങ്ങൾ കൂടുതലുള്ള പ്രദേശങ്ങളിലൊക്കെ നോമ്പും അസഹ്യമായ ചൂടും തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളെ ബാധിച്ചിട്ടുണ്ട്, പ്രചാരങ്ങളെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ അത് മേക്കപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. കടുത്ത ചൂടിൽ പോലും ആയിരങ്ങൾ തടിച്ചുകൂടിയ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളും യോഗങ്ങളും ഒക്കെയാണ് പുറത്ത് ഓപ്പൺ മൈതാനങ്ങളിൽ പോലും നടന്നത്. നല്ല ജനപങ്കാളിത്തം എല്ലായിടത്തും ഉണ്ടായിരുന്നു. നോമ്പ് കഴിഞ്ഞ് കിട്ടിയ കുറച്ച് ദിവസങ്ങൾ നോമ്പ് കാലത്തുണ്ടായ ചെറിയ പിന്നെ അലസതകൾ മാറ്റാനൊക്കെ സഹായകമായിട്ടുണ്ട്.
ഇരുപത് മണ്ഡലങ്ങളിലും യു ഡി എഫ് തന്നെ വിജയിക്കുമെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയൊരു ഭൂരിപക്ഷം ജയിച്ചാൽ പോലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് ഇത്തവണ കിട്ടാനുള്ളൊരു സാധ്യത ലീഗ് വിലയിരുത്തുന്നത് എങ്ങനെയാണ്?
അല്ല, ചില മണ്ഡലങ്ങളിൽ ഉണ്ടായി. ഇപ്പോൾ ഉദാഹരണം വയനാട്. വയനാട്ടിൽ കഴിഞ്ഞ തവണ രാഹുൽജി മത്സരിച്ചപ്പോൾ നാല് ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം കിട്ടിയിരുന്നു.
നാല് ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷം.
അപ്പോൾ ആ ഭൂരിപക്ഷത്തെ മറികടക്കും എന്നൊരു വിശ്വാസം ഞങ്ങൾക്കിപ്പോൾ ഇല്ല. എന്നാലും ഭൂരിപക്ഷത്തിൽ വലിയ കുറവുണ്ടാവില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പക്ഷേ ഇത്തവണ അന്ന് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആകുമെന്നൊരു ഉറപ്പ് കേരളത്തിൽ മലയാളികൾക്ക്, കേരള ജനതയ്ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രതിഫലനം കേരളം മുഴുവൻ അലയടിച്ചു.
ഉണ്ട്. അതെ
പക്ഷേ ഇരുപത്തിനാലാകുമ്പോഴത്തേക്കും ആ ഒരു അദ്ദേഹം പ്രധാനമന്ത്രി ആകുമെന്ന്, അദ്ദേഹം തന്നെ പ്രധാനമന്ത്രി ആകുമെന്നൊരു ഉറപ്പ് ഇല്ല. ഇന്ത്യ സഖ്യമാണ് മറുഭാഗത്ത്.
അതെ.
അതുകൊണ്ട് തന്നെയും അത്രയും ഒരു ഒരു അലയടി കേരളത്തിൽ ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ട് ആ ഒരു വയനാട്ടിലൊരു നാല് ലക്ഷത്തോളം കിട്ടുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, അത് മറ്റൊരു സാധ്യത കൂടി അവിടെ ഉണ്ടല്ലോ. ഇപ്പോൾ ഇടതുപക്ഷ മുന്നണി കഴിഞ്ഞ തവണ ഒരു നോമിനൽ സ്ഥാനാർത്ഥിയായിട്ടിരുന്നു. ഇത്തവണ ഗൗരവപൂർവമായൊരു സ്ഥാനാർത്ഥിയാണ് ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം കൂടി ചെറിയ തോതിൽ അവിടെ പ്രതിഫലിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം ഉണ്ടായില്ലെങ്കിലും അതിനടുത്തൊക്കെ നിൽക്കും.
വലിയ രീതിയിൽ ഒരു ചർച്ചാ വിഷയമായത് മലബാർ മേഖലയിൽ വടകര തന്നെയായിരുന്നു. മത്സരം നടന്നു എന്നൊരു പ്രതീതി ഉണ്ടാക്കിയ ഒരേ ഒരു മണ്ഡലം വടകര എന്നാണ്.
വടകര നല്ല ആവേശം ഉണ്ടായിരുന്നു, അത് ശരിയാണ്, നല്ല ആവേശം. അവിടെയാണ് ഞാൻ പറഞ്ഞത്, നോമ്പ് കാലമായിരുന്നിട്ടും കടുത്ത അസഹ്യമായ ചൂടുണ്ടായിരുന്നിട്ട് പോലും വലിയ ആൾക്കൂട്ടം, പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെ സ്വീകരിക്കാനും കാണാനും അദ്ദേഹത്തിൻ്റെ യോഗങ്ങളിൽ സംബന്ധിക്കാനും ഒക്കെ വനിതകളടക്കമുള്ള ആയിരങ്ങൾ തടിച്ചുകൂടിയിരുന്നു. അത്രയും വലിയൊരു ആവേശം ഒരു തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായിട്ടില്ല. ഒരു ഒരു പുതിയ തലമുറ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരും സ്ത്രീകളും അടങ്ങുന്ന വലിയ ജനക്കൂട്ടം എല്ലായിടത്തും പ്രകടമായി കാണായിരുന്നു. മാത്രവുമല്ല, ഇടതുപക്ഷത്ത് പലപ്പോഴും പഴയ കാലത്തുണ്ടായിരുന്ന ഒരു ഒരു ആവേശമോ വാശിയോ പലയിടത്തും കാണാൻ സാധിച്ചിട്ടില്ലായിരുന്നു. കമ്മ്യൂണിസം ഒരു വിശ്വാസമായി, ഒരു മതമായി സ്വീകരിച്ചിരുന്ന ആളുകൾ ഇപ്പോഴത്തെ സി പി എം എന്ന പാർട്ടിയുടെ നയങ്ങളും കമ്മ്യൂണിസവുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് അവരസ്വസ്ഥരാണ്.
ആ അസ്വസ്ഥത അവരുടെ പോളിങ്ങിൽ പലരും വോട്ട് ചെയ്യാൻ വന്നിട്ടില്ല. വോട്ട് ചെയ്തവർ തന്നെ അവർക്കെതിരായി വോട്ട് ചെയ്തിട്ടുണ്ടാകും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അനുഭവത്തിൽ നിന്ന്.
ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി വടകരയിൽ മത്സരിച്ചത് സി പി എമ്മിലെ തന്നെ ഏറ്റവും ഒരു ശക്തയായ ഒരു മുഖം തന്നെയായിരുന്നു. ഒരുപക്ഷെ കെ മുരളീധരനേക്കാൾ നല്ലൊരു ഓപ്ഷൻ ഷാഫി തന്നെ ആയിരുന്നുവെന്ന് ലീഗ് കരുതുന്നുണ്ട്.
ഇല്ല, അങ്ങനെയല്ല. ഷാഫി ആയതുകൊണ്ടുണ്ടായ മാറ്റം ഒരു യു യുവാവിൻ്റെ സാന്നിധ്യമാണ്. അതാണ് പുതിയ തലമുറ ഏറ്റെടുത്തത്. അതൊരു വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് യുവത്വത്തിൻ്റെ സോഷ്യൽ മീഡിയകളിലും. ഇപ്പോൾ യുവാക്കളുമായി അധികവും നമ്മൾ സംവദിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണല്ലോ. അതിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ഒരാളാണ് ഷാഫി പറമ്പിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ യുവത്വവും ആദർശ പ്രതിബദ്ധതയും അതോടൊപ്പം കോൺഗ്രസിൻ്റെ കർമ്മരംഗത്തുള്ള സജീവതയും ഒക്കെ യു ഡി എഫിനും മുതൽക്കൂട്ടായിട്ടുണ്ട്. ആ മണ്ഡലത്തിലെ വോട്ടർമാരെ ഷാഫിക്ക് അനുകൂലമായി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അവിടെ ഈ അവസാന നിമിഷമൊക്കെ യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും വർഗീയത വിളമ്പിയെന്ന് അല്ലെങ്കിൽ വർഗീയത ആയുധമാക്കിയെന്ന രീതിയിലുള്ള പ്രചാരണമൊക്കെ, അതായത് ശൈല കെ കെ ശൈലജയ്ക്കെതിരെ ഈ ചില വീഡിയോ, അശ്ലീല വീഡിയോ എന്ന ആരോപണമൊക്കെ, അങ്ങനെ മൊത്തത്തിൽ ആ ഏറ്റവും കൂടുതൽ ചർച്ചയായൊരു തെരഞ്ഞെടുപ്പ് ഒരു മണ്ഡലം കൂടിയായിരുന്നല്ലോ വടകര.
പരാജയം മുന്നിൽ കണ്ടപ്പോൾ എന്ത് വൃത്തികേടുകളും കാണിക്കാൻ ഇടതുപക്ഷ മുന്നണി തയ്യാറായി എന്നതാണ് വടകരയിലെ സംഭവങ്ങൾ. ആദ്യം അവർ പറഞ്ഞ് എനിക്കെതിരെ അശ്ലീല വീഡിയോ ഉണ്ട്, മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. അശ്ലീല വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് തെളിയിക്കണ്ടേ, അത് കാണിക്കണ്ടേ? പിന്നീടാണ് ഒരു മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകൻ്റെ പേരിൽ ഫേക്ക് പോസ്റ്റർ ഉണ്ടാക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ കാഫർ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് അതും ഈ സ്ഥാനാർത്ഥി തന്നെയാണ് പുറത്ത് പറയുന്നത്. ഈ ആരോപിക്കപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകൻ അവൻ്റെ ഫോണുമായി എസ് പി ഓഫീസിൽ പോയി ഫോൺ കൈമാറിയിരിക്കുകയാണ്. അവർ ആറേഴ് മണിക്കൂർ സൈബർ വിങ്ങും പോലീസിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരും അത് പരിശോധിച്ചിട്ട് അവനെ കുറ്റവിമുക്തനാക്കി. ഈ ഫോണിൽ നിന്ന് അത് പോയിട്ടില്ല. അപ്പോൾ പിന്നെ ഈ ഫേക്ക് വീഡിയോ ഉണ്ടാക്കിയത് ആരാണ് എന്നറിയേണ്ടത് രാജ്യത്തിൻ്റെ ബാധ്യതയല്ലേ? അത് തെളിയിക്കേണ്ട പോലീസ് പോലീസിൻ്റെ കടമയല്ലേ? മുഹമ്മദ് ഖാസിമും ഞങ്ങളെ മുസ്ലിം യൂത്ത് ലീഗും ഒക്കെ എസ് പി അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പരാതി കൊടുത്തു കണ്ടെത്താൻ. ദൗർഭാഗ്യവശാൽ ഇന്ന് വരെ പോലീസ് അതിന് മെനക്കെട്ടിട്ടില്ല. മെനക്കെടുകയല്ല, അവർക്കറിയാം ഒരു ഫേക്ക് പോസ്റ്റ് ഏതിൽ നിന്നാണ് ഉയർത്തെഴുന്നേറ്റതെന്നും ആരൊക്കെയാണത് പ്രചരിപ്പിച്ചതെന്നും കണ്ടെത്താൻ വളരെ എളുപ്പമാണ്. കേരളത്തിലെ സൈബർ ഫോഴ്സ്, പോലീസ് ഫോഴ്സ് വളരെ ശക്തമാണ്, പ്രഗത്ഭരാണ്, അവർക്ക് കണ്ടെത്താൻ കഴിയും. പക്ഷെ അത് കണ്ടെത്തലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്നവർ, ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ളവർ അതിന് തയ്യാറാകുന്നില്ല. അപ്പോൾ കള്ളം കപ്പലിൽ തന്നെയാണ്.
മലപ്പുറത്തും പൊന്നാനിയിലും സ്ഥാനാർത്ഥികളെ പരസ്പരം മാറിയപ്പോൾ അത് ഏതെങ്കിലും രീതിയിൽ ജനവിധിയെ ബാധിക്കുമെന്ന് വരുന്നുണ്ടോ?
ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ അത് സഹായിക്കും. പിന്നെ ഞങ്ങളെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ അവർക്ക് നോമ്പും ചൂടുമൊക്കെ ആയ സമയത്ത് കുറച്ചുകൂടി പ്രവർത്തനം കുറച്ച് അവർക്ക് കുറച്ചൊരു ആശ്വാസം കിട്ടാൻ സഹായകമാകും. രണ്ടാളെയും അവരുടെ സ്വന്തം നിയോജകമണ്ഡലത്തിലേക്ക് മാറ്റിയത്.
ഈ തെരഞ്ഞെടുപ്പ് സമയത്ത്, പ്രചാരണ സമയത്തൊക്കെയും ലീഗും സമസ്തയും തമ്മിലുള്ളൊരു ബന്ധമൊന്നും അത്ര കണ്ട് ആയിരുന്നില്ല. കാരണം ആ അസ്വാരസ്യങ്ങളും ഒക്കെ തന്നെയും മറ നീക്കിയ ആ സമയത്ത് പലപ്പോഴും പുറത്തു വന്നിരുന്നു. ഇത് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ ഇടതുമുന്നണിയുടെ പരസ്യവാചകങ്ങളൊക്കെ വന്നതുമൊക്കെ തന്നെ അത് വാർത്തയാവുകയും ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഈ ഒരു വിള്ളൽ ഏതെങ്കിലും രീതിയിൽ യു ഡി എഫിൻ്റെ മലബാർ മേഖലയിലെ ജന ജയസാധ്യതയെ ബാധിക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഒരിക്കലുമില്ല. സമസ്ത ഒരു മതസംഘടനയാണ്, മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. സമസ്തയിൽ മുസ്ലിം ലീഗുകാരും ഉണ്ട്, മുസ്ലിം ലീഗുകാരല്ലാത്തവരുമുണ്ട്. ബഹുഭൂരിപക്ഷം മുസ്ലിം ലീഗുകാരാണ്. മുസ്ലിം ലീഗിൽ സമസ്തയിൽപ്പെട്ട ആളുകളുമുണ്ട്, സമസ്തയിൽപ്പെടാത്ത ആളുകളുമുണ്ട്. എന്നാൽ ബഹുഭൂരിപക്ഷം സമസ്തയിൽപ്പെട്ടവരുമാണ്. അപ്പോൾ സമസ്തയിലെ മുസ്ലിം ലീഗുകാരല്ലാത്തവർ അവരുടെ രാഷ്ട്രീയ അഭിപ്രായം പറയും. മുസ്ലിം ലീഗിൽ സമസ്തക്കാരല്ലാത്ത ആളുകൾ അവരുടെ രാഷ്ട്രീയ അഭിപ്രായം പറയും. ഇത് രണ്ടും കാലാകാലങ്ങളിൽ ഉള്ളതാണ്, പരസ്പരം ഏറ്റുമുട്ടാറൊന്നുമില്ല എന്ന് മാത്രം. കാലാകാലങ്ങളിലായി മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യുന്ന സമസ്തയിലെ പ്രവർത്തകർ, മുസ്ലിം ലീഗിന് വേണ്ടി പ്രവർത്തിക്കുന്ന സമസ്തക്കാരായ പ്രവർത്തകർ, അവർ നൂറ് ശതമാനവും മുസ്ലിം ലീഗിൻ്റെ കൂടെ ഉണ്ട്, ഉണ്ടായിട്ടുമുണ്ട്. അത് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഒരു മാറ്റവും ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, കൂടുതൽ മുസ്ലിം സമുദായത്തിലെ കൂടുതൽ വോട്ടുകൾ മുസ്ലിം ലീഗിന് അനുകൂലമായി വരും. ഈ വർഗീയമായ ഭിന്നതയ്ക്കെതിരെ നിലകൊള്ളുന്ന മതേതര വോട്ടുകളും മുസ്ലിം ലീഗിനും യു ഡി എഫിനും അനുകൂലമായി വരും. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ശുഭപ്രതീക്ഷയുണ്ട്.
എന്നാൽ ആ ഒരു പ്രചാരണ സമയത്ത് ഈ സുപ്രഭാതം പത്രത്തിൽ ഈ ലീ ഇടതുമുന്നണിയുടെ ഈ പ്രചാരണ ഈ ഈ പരസ്യം വന്നത് താഴെത്തട്ടിൽ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കിടയിൽ നൽകുന്നത് ഒരു തെറ്റായ സന്ദേശമായിരിക്കില്ലേ?
പരസ്യം
ലീഗും സമസ്തയും തമ്മിൽ വലിയ രീതിയിലൊരു ഭിന്നതയുണ്ട് എന്നൊരു സന്ദേശമല്ലേ ഇതിലൂടെ പുറത്തു വന്നത്?
അല്ല, സുപ്രഭാതത്തിൽ ആരുടെ പരസ്യം കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അവരാണ്. അതിൽ മുസ്ലിം ലീഗ് ഇടപെടില്ലല്ലോ, അതവരുടെ തീരുമാനമാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് ഒരു വോട്ട് ചോർച്ചയും പാർട്ടിക്ക് ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, പ്രതീക്ഷിക്കാത്ത മറ്റു മേഖലകളിൽ നിന്ന് ഞങ്ങൾക്ക് വോട്ടുകൾ വന്നിട്ടുണ്ട്.
ഇടതിനോട് ഒരു ചായ്വ്, അത് ഈ സമസ്തയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു ചായ്വ്, അത് ഉടൻ ഈ അടുത്ത കാലത്തുണ്ടായതല്ല. നമ്മൾ ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഒരു തുടക്കം മുതൽ തന്നെയും നമ്മളതിൻ്റെ പല പല രീതിയിലൊക്കെ ഇതിൻ്റെ ഒരു പ്രതിഫലനമൊക്കെ നമ്മൾ കണ്ടതാണ്.
ഇല്ല, സമസ്തയിൽ നടക്കുന്ന കാര്യങ്ങളിൽ മുസ്ലിം ലീഗ് ഇടപെടാറില്ല. അത് മുസ്ലിം ലീഗിൻ്റെ പണിയല്ല. മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനമായിട്ട് പോവുകയാണ്. ഇലക്ഷൻ സമയത്തും തെരഞ്ഞെടുപ്പിലും മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാനും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനൊക്കെയാണ് ഞങ്ങൾ ശ്രമിച്ചത്. മറ്റ് സംഘടനകളിലേക്ക് ഇറങ്ങിച്ചെല്ലാനോ അവരുടെ അഭിപ്രായങ്ങളിൽ ഇടപെടാനോ ഒന്നും മുസ്ലിം ലീഗ് ഒരിക്കലും മെനക്കെട്ടിട്ടില്ല, മെനക്കെടില്ല. പക്ഷെ മുസ്ലിം ലീഗിനെ ആരെങ്കിലും അനാവശ്യമായി വിമർശിച്ചാൽ അതിൻ്റെ നിലപാടുകളെ തെറ്റായി വ്യാഖ്യാനിച്ചാൽ അതിന് മറുപടി പറയാൻ എല്ലാ മുസ്ലിം ലീഗുകാർക്കും ബാധ്യതയുണ്ടല്ലോ. അതെല്ലാവരും ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് സമസ്ത മുസ്ലിം ലീഗ് എന്നൊരു തർക്കം നിലനിൽക്കുന്നില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അത് വ്യക്തമാവുകയും ചെയ്യും.
ജൂൺ അഞ്ചാം തീയതി മുഷാവറ, സമസ്തയുടെ നിർണായക മുഷാവറ നടക്കുകയാണ്. അതിലൊരു പക്ഷേ എന്തെങ്കിലും ഒരു നടപടിയോ അച്ചടക്ക നടപടിയോ തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് ലീഗ് ഉറ്റുനോക്കുന്നുണ്ടോ?
ഇല്ല, സമസ്തയുടെ മുഷാവറയുടെ തീരുമാനം സമസ്ത ഉറ്റു സമസ്ത പ്രവർത്തകരെ ഉറ്റുനോക്കുകയായിരിക്കും, അല്ലെങ്കിൽ കാണുകയായിരിക്കും. മുഷാവറ യോഗങ്ങൾ എല്ലാ മാസവും നിരന്തരം ചേരുന്നതാണ്. എല്ലാ ആഴ്ചയിലും ചിലപ്പോൾ അത്യാവശ്യം വരുമ്പോൾ ചേരാറുണ്ട്. അത് മുസ്ലിം ലീഗ് ഉറ്റുനോക്കേണ്ട ആവശ്യമില്ലല്ലോ.
പാണക്കാട് കുടുംബത്തെയും സമസ്തയും തമ്മിൽ ഭിന്നിപ്പിക്കാനായി ചിലർ ശ്രമിക്കുന്നുണ്ട് എന്ന്, ചിലർ കരുതിക്കൂട്ടി ശ്രമിക്കുകയാണ് എന്നാണ് സാദിഖലി തങ്ങൾ പറയുന്നത്. ചില
തങ്ങളങ്ങനെ പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല.
സുപ്രഭാതം പത്രത്തിന്റെ ഗൾഫ് എഡിഷനിൽ ലീഗ് നേതാക്കളെ വിളിച്ചിട്ടും അതിൽ പങ്കെടുക്കാതെ മാറി നിന്നു. അതിനുശേഷമാണ് തങ്ങൾ സംഘടിപ്പിച്ച സ്നേഹ സദസ്സിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ നേരിട്ട് പങ്കെടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ ഒരു ഭിന്നതയൊക്കെ ഇപ്പോൾ മാറി ഒരുമിച്ചായി എന്നൊരു സന്ദേശം അതിലൂടെ നൽകി.
ഇല്ല, ഞാൻ
അതിൽ നിന്നാണ് തങ്ങൾ ഇങ്ങനെ ഒരു പരസ്പരം പാണക്കാട് കുടുംബത്തെയും സമസ്തയും തമ്മിൽ തെറ്റിപ്പിക്കാനായി ഒരു ചിലർ ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള ചില ആരോപണങ്ങളോ അല്ലെങ്കിൽ അത്തരം ചില പ്രസ്താവനകളോ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
ഇല്ല, തങ്ങളെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പ്രസ്താവനയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ സുപ്രഭാതം പത്രത്തിൻ്റെ ഡൽഹി ദുബായിലെ പരിപാടിയിൽ എന്തുകൊണ്ട് പങ്കെടുക്കാൻ കഴിയില്ല എന്ന് ബഹുമാനപ്പെട്ട തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും അവരെ അറിയിച്ചിട്ടുണ്ട് നേരത്തെ. അങ്ങനെയാണ് പങ്കെടുക്കാതിരുന്നത്. അത് പിന്നെ രാഷ്ട്രീയമായ കാരണങ്ങൾ കൊണ്ടാണ്. ഇവിടെ ഇത് എല്ലാ വിഭാഗങ്ങളെയും ക്ഷണിച്ചിരുന്നു, എല്ലാ മതവിഭാഗങ്ങളെയും ക്ഷണിച്ചിരുന്നു, എല്ലാ മതത്തിലുമുള്ള അവാന്തര വിഭാഗങ്ങളെയും ക്ഷണിച്ചിരുന്നു, മതത്തിൻ്റെ പുറത്തുള്ള കലാ സാംസ്കാരിക സാഹിത്യ നായകന്മാരും ക്ഷണിച്ചിരുന്നു. ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ മതസംഘടനയായ മുസ്ലിം മതസംഘടനയായ സമസ്തയുടെ അധ്യക്ഷനെയും ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം പങ്കെടുത്തു. അതിലൊന്നും യാതൊരു അപാകതയും ഞങ്ങളാരും കാണുന്നില്ല.
എന്തുകൊണ്ടാണ് അന്ന് എന്ത് രാഷ്ട്രീയ കാരണത്താലായിരുന്നു അന്ന് ഗൾഫ് എഡിഷനിൽ പങ്കെടുക്കാതെ ഇരുന്നത്?
അല്ല, അതവരെ അറിയിച്ചിട്ടുണ്ടല്ലോ, വ്യക്തമായി നേതൃത്വം തന്നെ അവരെ അറിയിച്ചിട്ടുണ്ട്.
സമസ്തയും ലീഗും ഒരേ ഒരു ആത്മാവും ഒരു ശരീരവുമാണ്, ഒരു മനസ്സും ഒരു ശരീരവുമാണ് എന്നാണ് ഇപ്പം സാദിഖലി തങ്ങൾ പറയുന്നത്. ശരിക്കും ആ രീതി തന്നെയാണോ സമസ്തയും ലീഗും? അങ്ങനെ വേർപിരിയാൻ പറ്റാത്ത ഒരു ഘടകം തന്നെയാണോ?
തീർച്ചയായിട്ടും. കാരണം മുസ്ലിം ലീഗിലെ ബഹുഭൂരിപക്ഷവും സമസ്ത വിഭാഗം പ്രവർത്തകരാണ്. സമസ്തയിൽ ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലധികം ആളുകൾ മുസ്ലിം ലീഗുകാരുമാണ്.
അപ്പോൾ രണ്ടും വേർപിരിക്കാൻ കഴിയില്ലല്ലോ.
പിന്നെ എന്തുകൊണ്ടാവും ചില വിള്ളലുകളൊക്കെ ഇടയ്ക്കൊക്കെ മറനീക്കി പുറത്തു വരുന്നത്?
അല്ല, വിള്ളലുകളുണ്ട് എന്ന് സ്ഥാപിക്കാൻ ചില ആളുകളുടെ ദുരുദ്ദേശമാണ്, അത്രയേ ഉള്ളൂ. അതിൽ അത് വിജയിക്കാൻ പോകുന്നില്ല. അത് ഈ തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്നതോടുകൂടി അത്തരം ശ്രമങ്ങളൊക്കെ അവസാനിക്കും.
രാജ്യസഭാ സീറ്റ് ചർച്ചകളൊക്കെ യു ഡി എഫിനുള്ള രാജ്യസഭാ സീറ്റ് ലീഗിനാണ്. അപ്പോൾ സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ എന്തായാലും തകർ സജീവമായി തന്നെ പാർട്ടിക്കുള്ളിൽ നടക്കുന്നുണ്ടാവുമല്ലോ.
പാർട്ടിക്കുള്ളിൽ നടക്കുന്നില്ല, ചാനലുകളിൽ നടക്കുന്നുണ്ട്. പാർട്ടിക്കുള്ളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് ആലോചിച്ചതും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആലോചിക്കാമെന്ന് പറഞ്ഞ് തങ്ങളെ ചുമതലപ്പെടുത്തിയതുമാണ്. ഇനി ബഹുമാനപ്പെട്ട തങ്ങൾ മുതിർന്ന നേതാക്കന്മാരുമായി ആലോചിച്ച് അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പാലിച്ച് ബഹുമാനപ്പെട്ട തങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ഇതുവരെ ഔദ്യോഗികമായ ഒരു ചർച്ചയും മുസ്ലിം ലീഗ് പാർട്ടിക്കകത്ത് നടന്നിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസം തങ്ങൾ തന്നെ പറഞ്ഞു. അതാണ് അതിൻ്റെ ശരി.
ആറാം തീയതി മുതലാണ് പത്രികാ സമർപ്പണം നൽകി തുടങ്ങേണ്ടത്.
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കൽ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ബഹുമാനപ്പെട്ട തങ്ങളെ അത് പ്രഖ്യാപിച്ചാൽ മുസ്ലിം ലീഗ് അത് അംഗീകരിക്കും. ആരായിരുന്നാലും അയാൾ സ്ഥാനാർത്ഥിയാവും. അതിന് കൂടുതൽ ദിവസങ്ങളൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല.
യുവ നേതൃത്വത്തിനാവും പരിഗണന എന്ന രീതിയിലുള്ള ചില ചർച്ചകളൊക്കെ അത് തങ്ങൾ തന്നെ പ്രസ്താവനയായി പറയുകയും ചെയ്തു.
അതിന് ചർച്ച തുടങ്ങിയിട്ടില്ലല്ലോ. ഏതൊക്കെ പരിഗണന കൊടുക്കണം, എങ്ങനെയൊക്കെ പരിഗണന കൊടുക്കണം എന്നതിനെക്കുറിച്ചെല്ലാം ഒരു ചർച്ച തുടങ്ങുമ്പോഴല്ലേ വരിക. ഇതൊക്കെ ചാനലുകളിൽ വരുന്ന ചർച്ചയാണ്. ആരൊക്കെ പരിഗണിക്കണം എന്നുള്ളത് അതാത് സമയത്ത് നേതൃത്വം ആലോചിച്ച് തീരുമാനിക്കും.
വടകരയിലെ ഷാഫി പറമ്പിൻ്റെ സ്ഥാനാർത്ഥിത്വം ഇപ്പോൾ അങ്ങ് തന്നെ പറഞ്ഞു, യുവാക്കളെ പ്രാതിനിധ്യം നൽകി ആ ഒരു തീരുമാനത്തെ അങ്ങിപ്പോൾ വളരെ പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്.
അവിടുത്തെ വോട്ടർമാരെ, ഇതിലെ വോട്ടർമാർ എം എൽ എമാരാണ്.
അതെ, ലോക്സഭയിലും മലപ്പുറം പൊന്നാനിയിലും ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾ അന്നും ആ സമയത്തും ഈ ഇ ടി മുഹമ്മദ് ബഷീർ ആയാലും അബ്ദുൾ സമദ് സമദാനി ആയാൽ പോലും ആ സമയത്തും യുവാക്കൾക്ക് നൽകാമായിരുന്നു എന്ന ചില ചർച്ചകളൊക്കെ ലീഗിനുള്ള ആ സമയത്തും ഉയർന്നിരുന്നു.
സ്വാഭാവികമാണ്
അതുകൊണ്ട് തന്നെ രാജ്യസഭയിലേക്ക് ഈ ഒരു ചർച്ച വരുമ്പോൾ യുവാക്കൾക്ക് പ്രാതിനിധ്യം നൽകിക്കൂടെ എന്നൊരു ചോദ്യം ഉയരില്ലേ?
ചോദ്യങ്ങൾ ഉയരും. ആ ചോദ്യങ്ങളൊക്കെ ഞങ്ങൾ പരിശോധിക്കുമല്ലോ. ആർക്കും അഭിപ്രായങ്ങൾ പറയാലോ. മുസ്ലിം ലീഗിൽ ഇത്ര വലിയ ജനാധിപത്യ പാർട്ടി വേറെ ഉണ്ടാ? മുസ്ലിം ലീഗിൽ ആർക്കും അഭിപ്രായം പറയാം. എല്ലാ വശങ്ങളും പരിശോധിച്ചിട്ട് പാർട്ടി ഒരു തീരുമാനമെടുക്കും. ആ തീരുമാനം അന്തിമമായിരിക്കും. അത് തങ്ങളാണ് പ്രഖ്യാപിക്കുക. അതോടുകൂടി ചർച്ചകളൊക്കെ അവസാനിക്കും.
ലോക്സഭാ സ്ഥാനാർത്ഥി സമയത്ത് യുവാക്കളുടെ പ്രാതിനിധ്യം വേണമെന്ന രീതിയിലൊക്കെ ചർച്ചകൾ ശരിക്കും ആ സമയത്ത് ഉണ്ടായിരുന്നു അത്തരം ചർച്ചകളൊക്കെ.
എല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ടാവും. ഞങ്ങൾ പോഷക സംഘടന വനിതാ ലീഗ് ആവശ്യപ്പെട്ടിരുന്നു, പിന്നെ യുവജന സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. എല്ലാവർക്കും ആവശ്യപ്പെടാലോ, ആഗ്രഹിക്കാമല്ലോ. ഒരു പൊളിറ്റിക്സിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പാർലമെൻ്ററി രംഗത്തേക്ക് വരാൻ താല്പര്യമുണ്ടാവും. ആ താല്പര്യം പാർട്ടിക്കകത്ത് പ്രകടിപ്പിക്കാം. അതിലിപ്പോൾ എല്ലാ പരിശോധിച്ചിട്ട് പാർട്ടി ഒരു തീരുമാനം എടുക്കുമ്പോൾ എല്ലാവരും അതിൻ്റെ കൂടെ നിൽക്കും. അതല്ലേ പാർട്ടി.
ജയസാധ്യതയ്ക്കായിരുന്നു അപ്പോൾ മുൻഗണന നൽകിയത്.
ജനസാധ്യത മാത്രം. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ആ രണ്ട് സീറ്റിൽ ആര് മത്സരിച്ചാലും ഈസിയായി ജയിക്കാൻ കഴിയും. പക്ഷേ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ലോകസഭയിൽ പരിണിതപ്രജ്ഞരായ നേതാക്കൾ വേണം. ശക്തമായ ഇടപെടലുകൾ പാർലമെൻ്ററി പ്രവർത്തനത്തിൽ നടത്താൻ പറ്റുന്ന മുതിർന്ന നേതാക്കൾ വേണം എന്ന തീരുമാനത്തിലാണ് അത്തരമൊരു തീരുമാനമെടുത്തത്.
അത് യു ഡി എഫിൻ്റെ കൂടി അത്തരത്തിലൊരു ആവശ്യമുണ്ടായിരുന്നു.
യു ഡി എഫിനുണ്ടല്ലോ, മുസ്ലിം ലീഗിനാകെ രണ്ടല്ലേ ഉള്ളൂ.
കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് കോൺഗ്രസിന് അങ്ങനെ ഒരു നിർദ്ദേശം ലീഗിന് തന്നിരുന്നു. പരിണിതപ്രജ്ഞരായ സ്ഥാനാർത്ഥികൾ മതി ഇക്കുറി ലോക്സഭയിലേക്ക് എന്നൊരു നിർദ്ദേശം കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് ലീഗിന് തന്നിട്ടുണ്ടായിരുന്നു.
യു ഡി എഫിന് അങ്ങനെ സ്വഭാവമില്ലല്ലോ. മറ്റൊരു പാർട്ടിക്ക് നിർദ്ദേശം കൊടുക്കുന്ന സ്വഭാവം യു ഡി എഫിലെ ഒരു ഘടകകക്ഷിക്കുമില്ല. ഞങ്ങൾ കോൺഗ്രസിന് നിർദ്ദേശം കൊടുക്കാറില്ല, കോൺഗ്രസ് ഞങ്ങൾക്കും തരാറില്ല. മറ്റൊരു ഘടകകക്ഷിക്കും യു ഡി എഫിൽ ആരും നിർദ്ദേശങ്ങൾ കൊടുക്കാറില്ല. ഞങ്ങൾ കാര്യങ്ങൾ തുറന്ന് ചർച്ച ചെയ്യാറുണ്ട്, അത്രയേ ഉള്ളൂ.
മാധ്യമങ്ങളാണിപ്പോൾ രാജ്യസഭാ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നത്. ആ ചർച്ചകളൊക്കെ അങ്ങും കേട്ട് കാണും, അങ്ങും കണ്ടു കാണുമല്ലോ.
തീർച്ചയായിട്ടും. ഓ
അതിലൊക്കെ അങ്ങയുടെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ഓ ഞാൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനായതുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിൽ എൻ്റെതും പറയുന്നുണ്ട്. നിയമസഭാ കാലത്തും പറഞ്ഞിരുന്നു.
ഇപ്പോൾ അങ്ങ് ലീഗിൻ്റെ ഒരു പ്രധാനപ്പെട്ട പദവി വഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങ് രാജ്യസഭാ എം പി ആയി മാറുമ്പോൾ ഈ ഇരട്ട പദവി അങ്ങനെ അത്തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടാകുമോ?
ഇല്ലേ, അതൊരു സാങ്കല്പിക ചോദ്യമല്ലേ. അങ്ങനെ വന്നാൽ ഇങ്ങനെ വരുമോ, ഇങ്ങനെ വന്നാൽ അങ്ങനെ വരുമോ എന്നുള്ള ചോദിക്കേണ്ട ഒരവസ്ഥയില്ല. ഇപ്പം അതൊന്നും ചോദ്യത്തിലേക്ക് വരുന്നില്ല.
തങ്ങളുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വം അങ്ങയുടെ പേര് നിർദ്ദേശിച്ചാൽ അങ്ങ് ഒഴിമാറില്ല, അങ്ങേത് അക്സെപ്റ്റ് ചെയ്യും.
അല്ല, അതൊക്കെ പാർട്ടിയുടെ തീരുമാനം അനുസരിച്ചല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. വെറുതെ എന്നെ പറഞ്ഞാൽ ഞാൻ സ്വീകരിക്കും, അല്ലെങ്കിൽ എന്നെ പറഞ്ഞാൽ ഞാൻ സ്വീകരിക്കില്ല എന്നൊന്നും ഒരു സാങ്കല്പിക ചോദ്യ സാഹചര്യത്തെ നിർത്തിയിട്ട് നമ്മൾ മറുപടി പറയാൻ പറ്റൂലല്ലോ. പാർട്ടി എന്തൊക്കെ സാഹചര്യങ്ങൾ പരിശോധിച്ചാണ് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത് എന്ന് പരിശോധിക്കുമ്പോൾ ആ തീരുമാനത്തോടൊപ്പം ആരായിരുന്നാലും നിൽക്കണ്ടേ, നിൽക്കൂലോ.
അങ്ങിപ്പോൾ ഈ ലോക്സഭയിലേക്ക് സ്ഥാനാർത്ഥി ഇരുപത് യു ഡി എഫ് എം പിമാരും വിജയിക്കുമെന്ന് ആത്മവിശ്വാസം പറയുന്നു. ഈ ബി ജെ പി കുറഞ്ഞതൊരു മൂന്ന് സീറ്റൊക്കെ വലിയ ആത്മവിശ്വാസത്തോടെയാണ് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്.
ഇന്ത്യയിൽ മൊത്തത്തിലോ
കേരളത്തിൽ
സംഭവിക്കാൻ ഒരു സാധ്യതയില്ലാത്തതല്ലേ.
തിരുവനന്തപുരം, തൃശ്ശൂരും ആറ്റിങ്ങലൊക്കെയാണ് പ്രതീക്ഷ.
ആറ്റിങ്ങലൊക്കെ കെട്ടിവെച്ച പൈസ കിട്ടുക നോക്കിയാൽ മതി,
തിരുവനന്തപുരം, തൃശ്ശൂരും
ജയിക്കില്ല,
കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് നിലം പരിശാകില്ല.
അതുണ്ടാവില്ല. മൂന്നാം സ്ഥാനത്തൊക്കെ എത്തും.
ദേശീയ തലത്തിൽ ഈ ലീഗ് എന്താണ്, മുസ്ലിം ലീഗ് എന്താണ് വിലയിരുത്തുന്നത്?
ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് വളരെ നല്ലൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ആദ്യത്തെ ഒന്നാം ഘട്ടത്തിലൊക്കെയുള്ള തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായ സാഹചര്യങ്ങൾ ഇന്ത്യ മുന്നണിയെ വളരെ മുന്നോട്ട് പോകാൻ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആദ്യം നാനൂറ് വോട്ട് സീറ്റ്, മുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റൊക്കെ കൃത്യമായി പറഞ്ഞിരുന്ന ബി ജെ പി ഇപ്പോൾ അതിനെക്കുറിച്ച് മിണ്ടാത്തത്.
ദക്ഷിണേന്ത്യ പൂർണ്ണമായും നഷ്ടപ്പെടുന്നവർക്കറിയാം. പിന്നെ ആകെ പിടിച്ചു നിന്നിരുന്നത് കഴി ഉത്തരേന്ത്യയിലായിരുന്നു. ഇപ്പോൾ ഉത്തരേന്ത്യയിലെ സ്ഥിതി എന്താ? യു പിയിലെ എൺപത് സീറ്റിൽ എഴുപത്തി നാലും ബി ജെ പിയുടെ മുന്നണിക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തവണ അത് കിട്ടൂല എന്ന് അവർ ഉറപ്പിച്ച് വിശ്വസിക്കുക. പകുതിയിലധികം സീറ്റ് നഷ്ടപ്പെടും. ബീഹാറിൽ നിതീഷ് കുമാറിൻ്റെ വഞ്ചനാപരമായ നീക്കങ്ങൾക്കെതിരെ അവിടുത്തെ ജനങ്ങൾ തേജസ്വി യാദവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. അവിടെയും മാറ്റങ്ങൾ വരും. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ നൂറ് ശതമാനം സീറ്റ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നിടത്ത് മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. എന്ത് മാറ്റങ്ങൾ അവിടെ ഉണ്ടായാലും അതൊക്കെ ബി ജെ പിക്ക് പ്രതികൂലമാണല്ലോ. അപ്പോൾ ആ മാറ്റങ്ങളും തെക്കേ ഇന്ത്യയിൽ നിന്ന് കിട്ടുന്ന നൂറ് ശതമാനം സീറ്റുകളും കൂട്ടുമ്പോൾ എന്തായാലും ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തും.
ഒരു ഒരു ഉദ്ദേശം എത്ര മുതൽ എത്ര വരെ സാധ്യത ഒരു സീറ്റ് കണക്ക് പറയാൻ പറ്റുമോ?
മുന്നൂറ് സീറ്റെങ്കിലും ഇന്ത്യ മുന്നണിക്ക് കിട്ടും എന്നുള്ളിടത്താണ് ഈ അവസാനഘട്ട പോളിംഗ് നടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള വിലയിരുത്തൽ.
മുന്നൂറ് അടുപ്പിച്ച് മുന്നൂറോളം സീറ്റുകൾ ഇന്ത്യ സഖ്യം നേടുമെന്ന് തന്നെയാണ് കണക്കുകൾ. ദക്ഷിണേന്ത്യ തൂത്തുവാരും.
തൂത്തുവാരും.
എന്തായാലും മുന്നൂറോളം സീറ്റുകൾ നേടി ദേശീയതലത്തിൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന പ്രതീക്ഷയും ഒപ്പം സംസ്ഥാനത്ത് ഇരുപതിടത്തും യു ഡി എഫ് മേൽക്കൈ നേടുമെന്ന മുസ്ലിം ലീഗിൻ്റെ ആ ഒരു ആത്മവിശ്വാസവും ഒക്കെ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് എല്ലാ ആശംസകളും. ഇത്രയും സമയം അമൃത വാർത്തകളുമായി വാക്ക് മറുവാക്കുമായി സഹകരിച്ചതിന് നന്ദി.
Thank you, thank you very much.